ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Holy Grace academy Plus Two വിഭാഗത്തിൽ നൂറുമേനി വിജയം.
CBSE Plus Two പരീക്ഷയിൽ മാള ഹോളിഗ്രേസ് അക്കാദമിക്ക് നൂറുമേനി വിജയം. പരീക്ഷ എഴുതിയ 200 വിദ്യാർത്ഥികളിൽ 18 പേർക്ക് എല്ലാ വിഷയത്തിലും A1 ലഭിച്ചു. സയൻസ് ബാച്ചിൽ അരവിന്ദ് പി 97.4 ശതമാനവും റേച്ചൽ പോൾ ഐസക് 97.4, കൊമേഴ്സ് ബാച്ചിൽ ഫിദ ഫാത്തിമ നിഷ്ടാർ 95.6 എന്നിവർ ഒന്നാം സ്ഥാനം നേടി. അക്കൗണ്ടൻസിൽ ദേവനന്ദ പ്രദീപ്, ഫിദ ഫാത്തിമ നിസ്താർ, ഇൻഫർമാറ്റിക്സ് പ്രാക്ടീസിൽ ദേവനന്ദ പ്രദീപ്, മാത്തമാറ്റിക്സിൽ ജഗന്നാഥ് രാമചന്ദ്രൻ, കെമിസ്ട്രിയിൽ ജഗന്നാഥ് രാമചന്ദ്രൻ, നേച്ചൽ പോൾ ഐസക് എന്നിവരും ഫാഷൻ സ്റ്റഡീസിൽ എലിസ ക്രിസിൽഡ ജോയ് എന്നിവർ 100-ൽ 100 മാർക്ക് കരസ്ഥമാക്കി. ഫിദ ഫാത്തിമ നിസാർ, ദേവനന്ദ പ്രദീപ്, ദേവിക KB, Aravind P, Rachel Paul Isaac, Nandakishore TB, Elisa Crisil Joy, Malavika MA, Sidra EK, Athmaja T Jason, Lakshmi Manoj, Isabel Jijo Payyattil, Gopika Menon TB, Neeraj Bijoy, Aishwarya M Shenoy, Arhan Naseem Sameer, Kiran P Nandakumar, Shayan Shaji എന്നിവരാണ് എല്ലാ വിഷയത്തിലും A1 നേടിയത്. 44 വിദ്യാർത്ഥികൾക്ക് 90 ശതമാനത്തിന് മുകളിൽ മാർക്ക് ലഭിച്ചു. 64 വിദ്യാർത്ഥികൾ 80 ശതമാനത്തിലധികം മാർക്ക് നേടി. 73 വിദ്യാർത്ഥികൾക്ക് 70 ശതമാനത്തിനും 19 പേർക്ക് 60 ശതമാനത്തിനു മുകളിലും മാർക്ക് ലഭിച്ചു. വിജയികളെ school chairman advocate Clemens Thottappally, academic director Jose Joseph Alunkal, principal Bini M എന്നിവർ അനുമോദിച്ചു.